Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതിയുടെ അമ്മ അവിടെ അടിച്ചു തൂത്ത് വാരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദേവു ആ വീഡിയോ കൊണ്ടുവന്ന് അമ്മയെ കാണിക്കുക കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നതും അതിനുശേഷം അവൻ ചെയ്ത ആ ഒരു കാര്യങ്ങളെല്ലാം അങ്ങനെ സച്ചി പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടവും ഇതൊക്കെയായി. ആ ഒരു സമയത്ത് ഇത് മൊബൈലുകൾ മുഴുവനും ഇങ്ങനെ തരംഗമായിക്കൊണ്ടിരിക്കുക സച്ചിയുടെ രണ്ടാമത്തെ വീഡിയോയും. ആ സമയത്ത് സച്ചേട്ടൻ കുടിച്ച് വണ്ടി ഓടിച്ചു എന്നും പറഞ്ഞ് അതേ ആ വീഡിയോ ഇട്ടതിൻ്റെ പിന്നിൽ ആന്റണിയാണ് ഉള്ളതെന്നുള്ള കാര്യം ശരത്തിൻ്റെ മുന്നിൽ വെച്ച് നമ്മുടെ ദേവു ഇങ്ങനെ പറയുക. അത് കേട്ട് ശരത്തൊന്ന് ഞെട്ടി. എന്ത് പറയുന്നടാ നീ ഇപ്പോൾ, എന്താ നിനക്ക് പറയാനുള്ളതെന്ന് അമ്മ മോനോട് ചോദിക്കുക. അപ്പോൾ മോനൊന്നും പറയുന്നില്ല. മോനെ, അമ്മയോട് പറയാനായിട്ടൊന്നുമില്ല. ശരത്ത് എന്നിട്ട് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്താണ് നമ്മുടെ രവിയേട്ടൻ നടന്നു വരുന്നത് റൂട്ടിലൂടെ. അപ്പം നടന്നു വരുന്ന രവിയേട്ടൻ്റെ ഫോണിലേക്ക് കോള് വരുന്നു. രവിയേട്ടൻ വേഗം കോൾ എടുത്തു. ആ ഹലോ, പറയടാ, പറ അശോക, എന്താടാന്ന് ചോദിച്ചു. അപ്പോൾ ആണോ? ഇല്ല. സച്ചി എന്താ പറഞ്ഞേ? ഞാൻ കണ്ടില്ല. എന്താടാ? ആ ശരി, നോക്കാം, ഞാൻ കാണാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് ആ വീഡിയോ എടുത്ത് നമ്മുടെ രവിയേട്ടൻ കാണും. അപ്പോൾ സച്ചി പറയുന്ന വീഡിയോ എല്ലാം രവിയേട്ടൻ കണ്ടു. അതിനുശേഷം എന്താണോ അവിടെ നടന്നത് എന്നുള്ളത് മുഴുവനും നമ്മുടെ രവിയേട്ടൻ കണ്ടു. അതിനുശേഷം തനിയെ ബാറിൽ ചെന്ന് ഈ CCTV ദൃശ്യം എൻ്റെ ഭാര്യ സംഘടിപ്പിച്ചാണ് ഈ സത്യം തെളിയിച്ചതെന്നുള്ള കാര്യവും നമ്മുടെ സച്ചി പറയുന്നതെല്ലാം രവിയേട്ടൻ കേട്ട് കഴിഞ്ഞപ്പോൾ തകർന്നു പോയ അച്ഛൻ അങ്ങനെ നിറകണ്ണുകളോടെ പെരുവഴിയിൽ നിന്ന് കരയുവാട്ടോ. എന്നിട്ട് നേരെ വീട്ടിലോട്ട് തന്നെ പോന്നു. ആ സമയത്ത് റോഡിങ്ങനെ മുറിച്ച് കിടക്കുന്ന സമയത്ത് ഒരു വണ്ടി അങ്ങോട്ടേക്ക് വന്നു. രവിയേട്ടൻ ഇപ്പോൾ പരിസരം പോലും മറന്നുപോയി ആ ഒരു വിഷമത്തിൽ. താൻ എന്താടോ റോഡ് മുറിച്ച് കിടക്കുമ്പോൾ എന്നെ ചാവാൻ വേണ്ടി വന്നാണോ എന്നൊക്കെ ചോദിച്ചാൽ വണ്ടിക്കാരൻ അങ്ങോട്ട് ദേഷ്യപ്പെട്ടിട്ടാണ് പോകുന്നത്. പക്ഷേ ആ മനുഷ്യൻ്റെ അവസ്ഥ അത്രയ്ക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരിതിലാണല്ലോ ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ദേ വീണ്ടും റോഡിൻ്റെ നടുക്ക് തന്നെ നിൽക്കുകയാണ് രവിയേട്ടനെ. അടുത്ത വണ്ടി വരുന്നു, ഓൺ അടിച്ച് അങ്ങോട്ടേക്ക് പോണു. അങ്ങനെ രവിയേട്ടൻ വീട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് മാറി വീട്ടിലോട്ട് പോരുക. ഈ സമയത്ത് നമ്മുടെ സച്ചിയും ശ്രീകാന്തും രേവതിയും കൂടെ പോലീസ് സ്റ്റേഷനിലോട്ട് ചെല്ലുന്നു. അപ്പോൾ അവർ ചെന്ന് കഴിഞ്ഞപ്പോൾ, എടാ അത് ഞാൻ സച്ചേട്ടനോട് SI വരാൻ പറഞ്ഞിട്ടല്ലേ നമ്മൾ വന്നത്, പിന്നെന്താ ഏട്ടാ എന്ന് ശ്രീകാന്ത് ചോദിക്കാം. എടാ അത് അല്ല ഞാൻ. അപ്പോൾ രേവതിക്ക് ഭയങ്കര ഒരിത്, എന്തിനായിരിക്കും സാറ് വരാൻ പറഞ്ഞതെന്ന് സച്ചി ചോദിക്കാം. സച്ചേട്ടൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് അവർക്ക് ബോധ്യമായി, അതുകൊണ്ടാണ് വിളിച്ചു വരുത്തിയതെന്നുള്ള കാര്യം രേവതി അന്നേരം സച്ചിയോട് പറയുക. അപ്പോൾ സച്ചിക്കുള്ളിലൊരു പേടി, ഇനിയിപ്പോൾ ഒരു വണ്ടി തന്നില്ലെങ്കിലോ എന്നുള്ളൊരു പേടിയാണേ. ആ ഒരു സമയത്ത് സച്ചി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക കയറി പോകാതെ. സച്ചേട്ടാ എന്താ ഈ ആലോചിച്ച് കൂട്ടുന്നേ, നമുക്ക് നമ്മുടെ കാറ് വാങ്ങിച്ചുകൊണ്ട് പോകാം, സച്ചേട്ടൻ വന്നേ വാ എന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ വിളിക്കുക. സച്ചേട്ടൻ വാ വന്നേന്നും പറഞ്ഞ് വിളിച്ച് ഇവരകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ആ SI sir വളരെ മാന്യതയോടുകൂടി തന്നെ എന്താണ് അവിടെ തന്നെ നിൽക്കുന്നത്, അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിക്കുക. അങ്ങനെ ഇവരകത്തേക്ക് കയറി ചെന്നു ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ആദ്യം ഇവർ ഇരുന്നില്ല, ഇരിക്കുക എന്ന് പറഞ്ഞിങ്ങനെ നിർബന്ധിച്ച് അവിടെ ഇരുത്തുക.
അപ്പോൾ അങ്ങനെ നിർബന്ധിച്ച് അവിടെ ഇരുത്തി ഒരു ചായ കുടിക്കാം അല്ലേ എന്ന് സാറ്. അയ്യോ അതൊന്നും വേണ്ട സാറെന്ന് രേവതി പറയുമ്പോൾ സുകുമാര 3 ചായ കൊണ്ടുവരാൻ പറഞ്ഞു, വടയും വേണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ശരി സാർ കൊണ്ടുവരാമെന്നും പറഞ്ഞ് അവിടുത്തെ പോലീസുകാരൻ അങ്ങോട്ടേക്ക് പോയി. സച്ചി രേവതി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അതുപോലെ തന്നെ ശ്രീകാന്തും വളരെ അത്ഭുതത്തോടു കൂടി. അത് പിന്നെ വീഡിയോയൊക്കെ കണ്ടായിരുന്നേ, നീ നന്നായി സംസാരിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അത് സാറ് പറയുവാണ് സച്ചിയോട്. ഇങ്ങനെ നോക്കുക, നിങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, ഞങ്ങളുടെ ഭാഗത്താണ് ചെറിയൊരു തെറ്റ് സംഭവിച്ചു, നീ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിച്ചെടുക്കാൻ ഞങ്ങൾക്ക് ആ വീഡിയോ കാണേണ്ടി വന്നു എന്ന് പറയുമ്പോൾ സാർ ഞാൻ ബുദ്ധിശാലിയാണ് കേട്ടോ, ഈ കുട്ടി ഭർത്താവ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഒറ്റയ്ക്ക് തെളിയിച്ചില്ലേ എന്ന് സാർ രേവതിയെ പറ്റി പറയാം. ബാറിൽ തനിയെ ചെന്നപ്പോൾ ഭയമൊന്നും തോന്നിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എന്തിനാ സാർ ഞാൻ പേടിക്കുന്നത്, എൻ്റെ ഭർത്താവിനുണ്ടായ പേരുദോഷം മാറ്റിയെടുക്കണം, അത് മാത്രമായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്, വേറെ ഒന്നിനെക്കുറിച്ചും ഞാൻ ചിന്തിച്ചതേ ഇല്ല എന്നൊക്കെ പറയുമ്പം ഇങ്ങനൊരു ഭാര്യയെ കിട്ടിയതേ സച്ചി എപ്പോഴോ ചെയ്തൊരു പുണ്യം കൊണ്ടാണെന്ന് നീ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ലേ എന്ന് സാർ ചോദിക്കുക. അത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് സച്ചി, നീ ചെയ്ത പുണ്യം തന്നെയാണ് നിന്റെ ഭാര്യ എന്ന് സാറ് പറയുവാണ്. ഇവിടെ എത്രയോ കേസുകളാണ് വരുന്നതെന്ന് നിനക്കറിയോ? ഭർത്താവ് ഭാര്യയെ ചെറുതായിട്ടൊന്ന് വഴക്കു പറഞ്ഞാൽ മതി, ഉടനെ പരാതിയുമായിട്ട് ഇവിടേക്ക് വരും. പിന്നെ സച്ചിയുടെ ഭാര്യയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ സച്ചി കുടിച്ച് കാർ ഓടിച്ചു എന്നും പറഞ്ഞ് ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ തന്നെ വിട്ട് പോയേനെന്ന കാര്യങ്ങളൊക്കെ പറയുക. അപ്പം അതൊക്കെ കേട്ടപ്പോൾ അങ്ങനെ ഭയങ്കര അഭിമാനത്തോടെ ഇരിക്കുക സച്ചി. അതേസമയം ഇവൾ എത്രമാത്രം വിഷമം അനുഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഭർത്താവിനെ വിട്ടു പോകാതെ തൻ്റെ ഭർത്താവിൽ വിശ്വസിച്ച് ഇവള് സത്യം കണ്ടെത്തുകയല്ലേ ചെയ്തത്. അതെല്ലാവരെയും അറിയിക്കുകയും ചെയ്തു. ഇങ്ങനൊരു പെണ്ണിനെ കിട്ടിയ താനേ ഭാഗ്യവാനാണടോ. തനിക്ക് സാർ പറഞ്ഞത് 100% കറക്റ്റാ. ഇവളങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ എന്നെ ഇപ്പോഴും ആരും വിശ്വസിക്കുമായിരുന്നില്ല എന്ന് സച്ചിയും പറയുക. നിങ്ങളെൻ്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യുമായിരുന്നു, ജോലി ചെയ്യാൻ കഴിയാതെ ഞാൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വന്നേനെ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സച്ചി ആ സാറിനോട് പറയുക. സാറിനതൊക്കെ കേട്ടപ്പോൾ ഒരു സങ്കടമൊക്കെ ആയി കേട്ടോ. ഞാനൊരു മുഴുക്കുടിയനാണെന്നുള്ളൊരു പേരുദോഷം, ആ ഒരു പേരുദോഷം ജീവിതകാലം മുഴുവനും പേറി ജീവിക്കേണ്ടി വന്നേനെന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ സച്ചി, ഞാൻ മുന്നേ പറഞ്ഞു എന്ന് നീ മനസ്സിൽ വെക്കരുത് കേട്ടോ. പോലീസ് കണ്ണ് എല്ലാവരെയും സംശയത്തോടു കൂടി മാത്രമേ നോക്കുകയുള്ളൂ. തന്നെയും ആ ഒരു കണ്ണുകൊണ്ട് കണ്ടതാ ഈ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായതെന്ന കാര്യമൊക്കെ ഇങ്ങനെ സാറ് പറയുക. അപ്പോഴേക്കും ദേ ചായയും വടയൊക്കെ വന്നു, അവരോട് കഴിക്കാൻ പറഞ്ഞു. ഈ സമയത്ത് സാർ കാറ് പിടിച്ചെടുക്കുന്നതിന് മുൻപ് സച്ചേട്ടൻ കുടിച്ചിട്ടുണ്ടോ എന്നൊന്ന് പരിശോധിക്കണമായിരുന്നു, പോലീസ് അത് ചെയ്തില്ല എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ പോലീസിൻ്റെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത്, അത് ഞാൻ സമ്മതിച്ചതുമാണല്ലോ. വീഡിയോ കണ്ട ഉടനെ വണ്ടി പിടിച്ചെടുക്കാൻ കമ്മീഷണർ ഓഫീസിൽ നിന്ന് ഓർഡർ വന്നെന്നും ട്രാഫിക് പോലീസ് അത് കേട്ട ഉടനെ വണ്ടി പിടിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ സംഭവിച്ചത് ഒരു അന്വേഷണം നടക്കാതെ വണ്ടി അങ്ങനെ പിടിച്ചെടുക്കരുതായിരുന്നു എന്നും സാറ് സച്ചിയോട് പറയുക ഇത് കേട്ടിട്ട്. സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് നടന്നതെന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ സാരമില്ല സാർ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എല്ലാവർക്കും ഇപ്പോൾ ബോധ്യമായില്ലേ എന്നിങ്ങനെ നമ്മുടെ സച്ചി ചോദിക്കുന്നു. സാറും മൂളി. അങ്ങനെ നിൽക്കുമ്പോൾ ഇവർക്ക് വലിയ സന്തോഷം. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ മുതലിനെ കൊണ്ടുവരുന്നത്, ആന്റണിയെ. ആന്റണിയെ കണ്ടപ്പോഴത്തേക്കും സച്ചിയും രേവതിയും ഇങ്ങനെ അവരെ കൊല്ലാനുള്ള കലിപ്പിൽ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അവരുടെ കലി അവരെ അടക്കി പിടിച്ചിങ്ങനെ ഇരിക്കുക. പോലീസ് സ്റ്റേഷനായി പോയില്ലേ. അപ്പം നിന്റെ വീഡിയോ കണ്ട ഉടനെ ഞങ്ങളിവനെ പൊക്കിയിരുന്നു എന്ന കാര്യം സച്ചിയോട് സാറ് പറയാം. ആന്റണി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കാം. എന്നാൽ ആ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തത് ഇവനായിരുന്നല്ലോ എന്ന് പറയുമ്പം അതെ സാർ, ഈ തെമ്മാടി തന്നെ അത് ചെയ്തതെന്ന കാര്യം രേവതി അവിടെ ഇരുന്ന് സാറിൻ്റെ മുന്നിലിരുന്ന് പറഞ്ഞു. ആന്റണി അന്നേരം രേവതി ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കാം. എത്ര തവണ നീ ലോക്കപ്പിൽ കിടന്നതാടാ, ഇടയ്ക്കിടെ ജയിലിൽ പോകാതെ നിനക്ക് സമാധാനം കിട്ടത്തില്ലല്ലേ എന്നും എപ്പോഴാടാ നീയൊക്കെ പഠിക്കുക എന്ന് ആന്റണിയോട് സാറ് ചോദിക്കുമ്പോൾ സാർ എനിക്കിതൊന്നും അറിയില്ലായിരുന്നു എന്ന് പറയുമ്പം അറിയില്ലായിരുന്നു അത്രേ, നിന്റെ മുഖം CCTV നല്ലതുപോലെ ഒപ്പിയെടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം രേവതി പറയുമ്പോൾ സാർ ഇവൻ കുടിച്ചിട്ടുണ്ടെന്ന് കരുതിയാ ഞാൻ വീഡിയോ എടുത്തതെന്നും ജനങ്ങൾക്കൊരു മെസ്സേജ് കൊടുക്കുകയായിരുന്നല്ലോ സാർ എന്നും ആന്റണി അവിടെ നിന്നിങ്ങനെ പറയുമ്പം മെസ്സേജ് കൊടുക്കാൻ പറ്റിയ ഒരാൾ, ഇവൻ്റെ ജീവിതം കൊണ്ടാണ് നീ കളിച്ചത്, നീ കാരണം ഞങ്ങൾക്കും പേരുദോഷമുണ്ടായി, നിനക്കറിയാവോ എന്ന് ആന്റണിയോട് നമ്മുടെ സാറ് ചോദിച്ചു. ഇവനന്നേരം ആന്റണി വല്ലാണ്ടായിട്ട് നിൽക്കുക. അപ്പോൾ ഇവന് ഞങ്ങളോട് മുൻവൈരാഗ്യമുണ്ട് സാർ, അതുകൊണ്ടാണ് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം രേവതി അവിടെ വെച്ച് പറയുമ്പോൾ ഇവനിങ്ങനെ അന്നേരം രേവതിയെ തുറിച്ച് നോക്കുക. അപ്പോൾ വീഡിയോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ സാർ ഇവനെ കസ്റ്റഡിയിലെടുത്തത്. ഞങ്ങൾക്ക് പരാതിയുണ്ട് സാർ, അത് ഞങ്ങൾ എഴുതി തരാമെന്ന് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു. ഇവനെ ജയിലിൽ അടയ്ക്കണമെന്നും തെറ്റ് ചെയ്തതിനുള്ള ശിക്ഷ ഇവൻ അനുഭവിച്ചേ തീരുള്ളൂ എന്ന് പറയുമ്പം ഇവനെയൊന്നും ജയിലിൽ അടച്ചിട്ട് ഒരു കാര്യമില്ലടോ, ഇവനൊന്നും നന്നാകാൻ പോകുന്നില്ല എന്ന് SI sir പറയുക. സച്ചി പരാതിയൊന്നും വേണ്ട, ഞാൻ ഇവനോട് 1 ലക്ഷം രൂപ നിനക്ക് വാങ്ങിച്ചു തരാം, നീ എന്ത് പറയുന്നു എന്ന് ചോദിച്ചപ്പം ഹേ സാർ, ഇവൻ പിടിച്ചു പറിച്ചു പറ്റിച്ചും മോഷ്ടിച്ചും തെറ്റായ വഴിയിലൂടെ ഉണ്ടായ കാശ് എനിക്കെന്തിനാ, എനിക്കത് വേണ്ട സാർ എന്ന് സച്ചി ചാടി എഴുന്നേറ്റ് അങ്ങ് പറഞ്ഞു കേട്ടോ. സാറ് വരെ ഞെട്ടിപ്പോയി. ഇവനൊക്കെ അർഹമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയാണ് വേണ്ട സാർ, ജയിലിൽ കിടത്തണം, എങ്കിലേ ഇവനെ പോലെയുള്ള പുറത്തുള്ള ക്രിമിനൽസിന് ഭയം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യം സച്ചി ഇങ്ങനെ അങ്ങ് പറഞ്ഞു. അത് കേട്ടപ്പോൾ SI sir ഞെട്ടി നിൽക്കുക. ഇതെല്ലാവർക്കും ഒരു പാഠമാണെന്നും ഇവനെ കോടതിയിൽ ഹാജരാക്കി ജയിലിലടയ്ക്കണം സാർ എന്നാണ് സച്ചി അവിടെ വെച്ച് പറഞ്ഞത്. അപ്പോഴേക്കും നമ്മുടെ സാറിങ്ങനെ അന്തം വിട്ട് നോക്കി FIR ഇട്ട് ഇവനെ ലോക്കപ്പിൽ അടയ്ക്കാനായിട്ട് SI sir പറഞ്ഞു. അങ്ങനെ ആന്റണി ചേട്ടനെയും കൊണ്ട് അവരങ്ങ് പോവുകയും ചെയ്തു. ആന്റണി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിയും സച്ചിയും ശ്രീകാന്തും ഇങ്ങനെ സാറിനോട് നന്ദിയൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പോൾ സാറ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ ഇവരുടെ ഈ ഒരു സ്വഭാവം കണ്ടിട്ട്. സാർ എൻ്റെ കാറിൻ്റെ കീ അപ്പോൾ സൈൻ ചെയ്ത് കൊടുത്ത് അത് വാങ്ങിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ശരി സാറെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നന്ദി പറഞ്ഞിട്ട് അവിടുന്ന് പോവുക കേട്ടോ. അങ്ങനെ അവർ നന്ദി പറഞ്ഞിട്ട് അവിടുന്ന് ചെല്ലുമ്പോൾ ഇവൻ്റെ പേരിൽ അവിടെ FIR എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവനിങ്ങനെ രേവതിയെ തുറിച്ച് നോക്കുക കേട്ടോ. രേവതിക്ക് ഇത് കണ്ടപ്പോൾ ഇവനെ കൊല്ലാനുള്ള കലിയുണ്ട്. സച്ചി ഇതൊന്നും കാണുന്നില്ല. സച്ചി അവിടുന്ന് പേപ്പറിൽ ഒപ്പൊക്കെ ഇട്ട് കൊടുത്ത് തൻ്റെ കാറിൻ്റെ താക്കോല് കയ്യിൽ പിടിച്ചിങ്ങനെ നിൽക്കുന്നിട്ട് വാ നമുക്ക് പോകാം എന്നും പറഞ്ഞ് അവർ പോകാനായിട്ട് ഇറങ്ങണം. അപ്പോൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ എന്തൊക്കെയാ അവൻ എന്നോട് പറഞ്ഞതെന്നറിയാവോ സച്ചിയേട്ടനെന്ന് രേവതി ചോദിക്കുക. അന്ന് ഞാൻ അവന് രണ്ടെണ്ണം കൊടുക്കണമെന്ന് കരുതിയതാണെന്ന് രേവതി പറയണു. ഇവനാണെങ്കിൽ അവിടുന്ന് ഏടൊക്കെ പറഞ്ഞു കൊടുക്കുക. ഈ ആന്റണി. അപ്പൊ കുറ്റം ചെയ്തിട്ടും അവന് വലിയ കൂസലൊന്നും ഇല്ലല്ലോ സച്ചിയേട്ടാ. പോലീസ് അവനെ തല്ലിയ ലക്ഷണമൊന്നും ഇല്ല. ജയിലിൽ നിന്ന് അവൻ അടി കിട്ടുമോ എന്ന് രേവതി ഇങ്ങനെ ചോദിച്ചപ്പം ആഹാ സാധ്യതയൊന്നുമില്ല. പിന്നെ ഇവനൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ചെന്ന് കിടക്കുന്നതല്ലേ, അവിടെയുള്ളവർ പരിചയക്കാരൊക്കെ ആയിരിക്കുമെന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണു. ഇവനിപ്പോൾ പുറത്തായിരുന്നെങ്കിലേ നിങ്ങളോട് അവന് രണ്ടെണ്ണം പൊട്ടിക്കാൻ ഞാൻ പറഞ്ഞേനേന്ന് പറയുമ്പോൾ നിനക്കങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടോയെന്ന് ചോദിച്ചു. പിന്നെ ഇല്ലാതെ ഈ ദിവസങ്ങളിലേ എൻ്റെ സച്ചേട്ടൻ അനുഭവിച്ചതെല്ലാം ഓർക്കുമ്പോഴേ അത് കേട്ടപ്പോൾ എൻ്റെ ഭാര്യ ഒരാഗ്രഹം പറഞ്ഞാലേ അത് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ പിന്നെന്തിനാ മീശയും വെച്ച് നടക്കുന്നതെന്ന് പറഞ്ഞ് തിരിഞ്ഞു നിന്ന് അവനിട്ടൊരു ഒറ്റ അടിയായിരുന്നു. ഒറ്റ അടിയല്ല, രണ്ടടി അങ്ങ് കൊടുത്തു. അപ്പോഴേക്കും സാർ ഓടി ഇറങ്ങി വന്നിട്ട് എന്താ അവിടെ കാണിക്കുന്നത്, പോലീസ് സ്റ്റേഷനിലാണോ തൻ്റെ പരാക്രമം എന്നും ചോദിച്ചു. അപ്പോൾ സോറി സാർ, എൻ്റെ ഭാര്യ ഒരാഗ്രഹം പറഞ്ഞപ്പോൾ ഓ ആഗ്രഹം കൂട്ടിക്കൊണ്ട് പോവനെ എന്ന് പറഞ്ഞുകൊണ്ട് SI sir ഇങ്ങനെ അവരെ പറഞ്ഞുവിടും. അപ്പോൾ sorry sir, sorry sir, sorry എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ SI sir അകത്തേക്കും കയറിപ്പോയി. ഈ സമയത്ത് ദേ പുറത്ത് വന്ന് കാത്തു നിൽക്കുകയാണ് ശരത്ത്. ശരത്ത് മൊബൈലൊക്കെ പിടിച്ചിങ്ങനെ വന്ന് നിൽക്കുന്നു. അപ്പോൾ ശരത്തിനെ ഇറങ്ങി വന്ന സച്ചിയും രേവതിയൊക്കെ കണ്ടു കേട്ടോ. ശരത്തെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ വിളിക്കുമ്പം ശരത്ത് ഇങ്ങനെ നോക്കുക. ഇവനാണെങ്കിൽ ഇങ്ങനെ ആകെ ഒരു കള്ളൻ്റെ മുഖഭാവമായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. നീ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞ് രേവതി ശരത്തിനെ വിളിച്ചു. ശരത്ത് ചെല്ലുന്നില്ല, ഇങ്ങനെ കള്ളനെ പോലെ സൈഡിലേക്ക് നോക്കി നിൽക്കുക. നിന്നോടാ ഇങ്ങ് വരാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് രേവതി വിളിക്കുമ്പോൾ അവനങ്ങ് ചെന്നു കേട്ടോ. അപ്പോൾ രേവതി വന്നിട്ട് നീ ആ തെമ്മാടിയെ കാണാൻ വന്നതായിരിക്കും അല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അവനൊന്നും മിണ്ടുന്നില്ല, ഇങ്ങനെ കള്ളനെ പോലെ തന്നെ നിൽക്കും. അപ്പോൾ സച്ചേട്ടനെ കുറിച്ച് വീഡിയോ എടുത്തിട്ടത് അവനാണെന്ന് അറിഞ്ഞിട്ടും നീ അവൻ്റെ കൂട്ട് വിട്ടില്ലല്ലേ എന്നും രേവതി ഇങ്ങനെ ചോദിക്കുക. ശരത്ത് അന്നേരം നമ്മുടെ സച്ചിയെ തുറിച്ച് നോക്കുക. സച്ചി ആണെങ്കിൽ അവനെ നേരെ ഒന്നും നോക്കുന്നില്ല, അപ്പുറം മാറിയാ നിൽക്കുന്നത്. നീ എൻ്റെ അനിയൻ തന്നെയാണോടാ എന്നൊക്കെ രേവതി ഈ ശരത്തിനോട് ചോദിച്ചു. അവൻ സ്വന്തം കുടുംബത്തിൽ കയറി കളിച്ചിട്ടും നീ അവനെ നിന്റെ തലയിൽ നിന്ന് ഇറക്കി വെച്ചിട്ടില്ലല്ലേടാ എന്നൊക്കെ രേവതി ഇങ്ങനെ ചോദിക്കുക. ശരത്ത് അന്നേരം സച്ചിയെ നോക്കുന്നു, ഒന്നും പറയുന്നൊന്നുമില്ലേ. സച്ചി ഒന്നും മിണ്ടാതെ സൈഡിൽ ഇങ്ങനെ മാറി നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് ദേ ഇത് നിനക്ക് നല്ലതിനല്ല ശരത്തെ, ഞാൻ പല തവണ നിന്നോട് പറഞ്ഞതാ അവൻ്റെ അടുത്ത് ജോലിക്ക് പോകരുതെന്ന്, അവനുമായിട്ട് കൂട്ടുകൂടരുതെന്ന്. ഒന്നും നീ കേൾക്കുന്നില്ല. എന്താടാ ഞാൻ പറഞ്ഞ നീ അനുസരിക്കാത്തതെന്നും ഞങ്ങളെല്ലാവരെക്കാളും വലുതാണോ നിനക്ക് അവനെന്നൊക്കെ രേവതി ഇങ്ങനെ ശരത്തിനോട് ചോദിച്ചു കേട്ടോ. അപ്പോൾ ശരത്തെ, നീ പഠിക്കുന്ന പയ്യനാ, അവനെ പോലൊരു ക്രിമിനലിൻ്റെ കൂടെ നീ കൂടരുത്, അത് നിന്റെ ഫ്യൂച്ചറിന് നല്ലതല്ല എന്ന് ശ്രീകാന്തും പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക ശരത്ത്. ദേ അവൻ്റെ കൂട്ട് വിട്ടില്ലെങ്കിൽ അവനെ പോലെ നിനക്കും ജയിലിൽ പോകേണ്ടി വരുമെന്നും ഇനി എന്നെങ്കിലും അവൻ്റെ കൂടെ നിന്നെ ഞാൻ കണ്ടാൽ ദേ ഇദ്ദേഹത്തോട് പറഞ്ഞു നിന്റെ മറ്റേ കൈ കൂടി തല്ലി ഒടിക്കും ഞാനെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രേവതി പറയുക. ശരത്ത് അന്നേരം രേവതിയും ശത്രുവായിട്ട് കണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ വീട് രേവതി, ഇതൊക്കെ കണ്ടിട്ടെങ്കിലും അവന് ബുദ്ധി വന്നാൽ നല്ലതെന്ന് സച്ചി പറയുന്നു. എന്നിട്ട് വാ പോകാമെന്നും പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് അങ്ങ് പോയി. ശരത്ത് അന്നേരം ഇങ്ങനെ അവിടെ തന്നെ നോക്കി നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ രവിയേട്ടൻ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് ഇങ്ങനെ അവരെ വിളിക്കുക. അപ്പോഴേക്കും ദേ നമ്മുടെ ചന്ദ്രമതി ഇറങ്ങി വന്നു. ഞാനിവിടെ അകത്ത് തന്നെ ഉണ്ടല്ലോ, എന്തിനാ ഇവിടെ കിടന്ന് വിളിച്ചു കൂവുന്നേ എന്ന് ചന്ദ്രമതി ചോദിക്കുവാണ്. സത്യം ആരൊക്കെ ചേർന്ന് കുഴിച്ചു മൂടാൻ നോക്കിയാലും ഒരു നാൾ അത് പുറത്തു വരിക തന്നെ ചെയ്യുമെന്ന് രവിയേട്ടൻ പറയുക. അത് കേട്ടപ്പോൾ ഇതെന്തീ പറയുന്നതെന്ന് ഓർത്ത് ചന്ദ്രമതി മുതലാളിച്ച് ഇങ്ങനെ നിൽക്കുക അവിടെ. നിരപരാധിയെ കല്ലെറിയുന്നവരുടെ കൂട്ടത്തിൽ ഞാനും പെട്ടുപോയല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ സങ്കടം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും ചന്ദ്രമതിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ തലയ്ക്ക് എന്താ വില ഏറും കിട്ടിയോ, നിങ്ങളെന്താ തലയും വാലൊന്നും ഇല്ലാതെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ചന്ദ്രമതി ഇങ്ങനെ ചോദിക്കുമ്പോൾ മറ്റുള്ളവരൊക്കെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ ശ്രുതി ശ്രുതി ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി നീട്ടി വിളിച്ചു. രണ്ടെണ്ണങ്ങളും ഇറങ്ങി വന്നു. എന്താണെന്നും ചോദിച്ചു. ദേ ഇദ്ദേഹം നിങ്ങളെ വിളിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താ അച്ഛാ എന്ന് ചോദിച്ചു. സുധി അങ്ങോട്ടേക്ക് വരിക. അപ്പോൾ നിരപരാധികളുടെ നേരെ കല്ലെറിഞ്ഞ കാര്യമൊക്കെ പറയുമ്പോൾ അച്ഛൻ എന്തൊക്കെയാണ് പറയുന്നതെന്ന് ചോദിച്ചു ഈ ശ്രുതി. കണ്ടതും കേട്ടതും എല്ലാം അതേപോലെ അതേപടി വിശ്വസിച്ചു. അതിൻ്റെ പിന്നിലെ ചതി മനസ്സിലാക്കാതെ ഒരു നിരപരാധിയെ ശിക്ഷിച്ചു എന്ന് രവിയേട്ടൻ പറയുക. അപ്പോഴും ശ്രുതിയും ശ്രുതി ഇങ്ങനെ നോക്കുക കേട്ടോ. കുറ്റബോധം ഉണ്ടടാ എനിക്ക് കുറ്റബോധം ഉണ്ടെന്നൊക്കെ പറയുമ്പോഴും ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോഴാണ് വർഷം അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അങ്കിൾ എന്താ പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ലല്ലോ അങ്കിളേന്ന് നമ്മുടെ വർഷ പറയുമ്പോൾ എല്ലാം മനസ്സിലാകും, വാ മനസ്സിലാക്കി തരാം ഞാൻ എന്ന് പറഞ്ഞ് നമ്മുടെ രവിയേട്ടൻ എന്നിട്ട് ഇവരോട് പറയാം, ഒരു 1000 വട്ടം അവൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഇവിടെ വന്ന് അവൻ പറഞ്ഞു, പക്ഷെ ആരും വിശ്വസിച്ചില്ല. എന്നാൽ അവൻ്റെ പെണ്ണെ അവനെ വിശ്വസിച്ചു. അവൻ നിരപരാധിയാണെന്ന് തെളിവ് സഹിതം ഈ സമൂഹത്തിന് നമ്മൾ കാണിച്ചു കൊടുത്തു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പോഴും ഇവരിങ്ങനെ ശ്രുതിക്കത് വലിയ അടിയായിപ്പോയി. അപ്പൊ ഞങ്ങൾ ആരെയാ ചവിട്ടി താഴ്ത്തിയത്, ആരെക്കുറിച്ചാ നിങ്ങൾ ഈ പറയുന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഇപ്പം നിങ്ങൾക്കത് മനസ്സിലാക്കി തരാം, ആരാണ് എന്താണ് എങ്ങനെയാ ചെയ്തതെന്ന് ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാം മനസ്സിലാകും എന്നും പറഞ്ഞ് രവിയേട്ടൻ ഇങ്ങനെ അവിടെ വെച്ച് പറയാം. അപ്പൊ ശ്രുതി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്കും ആ മൊബൈൽ ഓണാക്കി. ദേ നിങ്ങളെല്ലാവരെയും ഈ വീഡിയോ കാണിക്കണമെന്ന് എനിക്ക് നിർബന്ധമാണെന്നും പറഞ്ഞുകൊണ്ട് TV-യിൽ കൊണ്ടിട്ട് കാണിച്ചു കൊടുക്കാനായിട്ട് രവിയേട്ടൻ പോവുക. അങ്ങനെ TV-യിലിട്ട് ഈ ഒരു തെളിവ് സഹിതം നമ്മുടെ രവിയേട്ടൻ കാണിച്ചു കൊടുക്കുക കേട്ടോ. സച്ചി പറയുന്ന ഡയലോഗുകളും എല്ലാം ഇവർ കേൾക്കുവാണ്. എൻ്റെ വീട്ടുകാർ പോലും അങ്ങനെ തന്നെ വിശ്വസിച്ചു, ഞാൻ കുടിയനാണെന്ന് വിശ്വസിച്ചു, ഞാൻ കുടിച്ചിട്ടില്ല എന്ന് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ അവിടെ നിന്ന് പറയുമ്പോൾ ശ്രുതിയും ശ്രുതിയും ചന്ദ്രമതിയൊക്കെ ഇങ്ങനെ അറ്റാക്ക് വന്നതുപോലെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. രവിയേട്ടൻ അവിടെ നിന്ന് ചങ്ക് പൊട്ടി കരഞ്ഞോണ്ടും ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചതാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.